So hello guys, welcome back to Thambu and me. So നമ്മൾ എന്നുള്ളതാണ് പുഞ്ചിരിപ്പാടം ഫൗണ്ടെയിൻസ്. സോ ഇത് നമ്മൾ ഇന്ന് ഷോർട്സിൽ കണ്ടപ്പോൾ വന്നതാണ്. ഇന്ന് എന്തായാലും ഒരു ഹോളിഡേ ആണല്ലോ, അപ്പോൾ നമുക്കിന്ന് വെറുതെ ഒന്ന് ചുറ്റി കറങ്ങാൻ പോകാ വിചാരിച്ചപ്പോൾ കണ്ടൊരു സ്ഥലമാണ്. സോ ഇത് വരുന്നത് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒറ്റപ്പാലം മനിശ്ശേരിയിലാണ്. ഒന്ന് കയറുമ്പോൾ തന്നെ നല്ലൊരു കുളമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ദാ ഇവിടെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ ചെടികളൊക്കെ അവർ നല്ല ഭംഗിക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കുറേ ചിത്രങ്ങളൊക്കെ വരച്ചിട്ടുണ്ട് കേട്ടോ. അതായത് പോത്തിനെയും കൊണ്ട് ഓടുന്ന ചിത്രങ്ങളൊക്കെ ഉണ്ട്. പിന്നെ APJ Abdul കലാമിൻ്റെ ഒക്കെ ഉണ്ട്. ഇവിടുത്തെ തെങ്ങുകളിലൊക്കെ പച്ചയും മഞ്ഞയായിട്ടുള്ള ഒരു കോമ്പിനേഷനിൽ ആണ് കേട്ടോ നമ്മുടെ കളറൊക്കെ അടിച്ചിരുന്നത്. പിന്നെ ഇതാണ് നമ്പർ. സോ ഇതിനകത്ത് വിളിച്ചു കഴിഞ്ഞാൽ അത് എവിടെയെന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് കിട്ടും. ആ കുളത്തിൻ്റെ നേരെ സെൻറ്ററിൽ തന്നെ സിംഗപ്പൂരിൻ്റെ ഒരു പ്രതിമയുണ്ട് കേട്ടോ. കണ്ടില്ലേ, നല്ല ആഴമുള്ള കുളമാണെന്നാണ് പറഞ്ഞത്. നീന്തലറിയാത്തവർ അവിടെ പോയി കഴിഞ്ഞാൽ മുങ്ങും. അപ്പം ഞങ്ങൾക്ക് അങ്ങനെ ചൂണ്ടയൊക്കെ കിട്ടി. ഞങ്ങളങ്ങനെ അതിൻ്റെ ഉള്ളിൽ കയറി. കണ്ടില്ലേ ഗൈസ്, ഇതാണ് വാട്ടർഫാളിൻ്റെ സ്ഥലം. അപ്പോൾ അതാണ് നമ്മുടെ വാട്ടർ ഫൗണ്ടെയിൻ്റെ സാധനങ്ങൾ. ഭയങ്കര വലുതാണ് ഗൈസ്. കണ്ടില്ലേ, എത്രങ്ങാനൊരു പ്രഷർ കൊടുക്കേണ്ടി വരും അതിന്. നമ്മളങ്ങനെ നടക്കുമ്പോൾ വരെ ആ സൈഡിൽ കൂടെ നമുക്ക് ആ ഒരു പച്ചയും മഞ്ഞേൻ്റെയും അതാണ് അവരുടെ ഒരു കളർ കോമ്പിനേഷനാണ്. എന്തായാലും എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ സൈഡിൽ കൂടെയൊക്കെ കുറേ ചെടികളൊക്കെ ഉണ്ട്. അതെന്തായാലും നന്നായിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ നേരെ സൈഡിൽ വരുന്നത് തന്നെ നല്ല പാടാണ്. അപ്പോൾ തമ്പു ദാ ഊഞ്ഞാലിലാടി കളിക്കുകയാണ്. ഇവിടെയുണ്ട് ചെറിയൊരു വാട്ടർ ഫൗണ്ടൈൻ. അതിൻ്റെ നടുക്ക് കൂടെ നമുക്ക് നടക്കാനുള്ളൊരു പാലമുണ്ട്. അപ്പോൾ ദാ അതിൻ്റെ മേലെ ഏറുമാടൊക്കെ ഉണ്ട് കേട്ടോ. അതായത് നമുക്ക് മേലെ പോയിരുന്നിട്ട് ആ ഒരു വ്യൂ എക്സ്പീരിയൻസ് ചെയ്യാം. പിന്നെ ദാ അവിടെ ചെറിയ കുടിലുകളുണ്ട്. ഈ കുളത്തിനകത്തു നിന്നാണ് നമ്മൾ മീൻ പിടിക്കേണ്ടത്. ഇതിൻ്റെ ഉള്ളിൽ മീനുണ്ട് ഗൈസ്. ഞാൻ ഈ ക്യാമറ കൊണ്ട് പിടിക്കുന്നതുകൊണ്ട് ചിലപ്പോൾ കാണാൻ വഴിയില്ല. ഇതിൻ്റെ ഉള്ളിൽ കുറേ മീനുകളുണ്ട് കേട്ടോ. അല്ല, ഇപ്പോൾ രണ്ടെണ്ണം നീന്തി പോകണമെന്ന് നിങ്ങൾക്ക് കാണാണ്ട് തോന്നുന്നു. പിന്നെ ഞങ്ങൾ ഇവിടെ വന്ന് നോക്കി. ഇവിടെ വന്നപ്പോൾ ഗൈസ് അവിടെ കണ്ട 2-3 മീനൊന്നല്ല ഇവിടെ കണ്ടോ, കുറേ മീനുണ്ട് ഗൈസ്. കുറേ മീൻ പറഞ്ഞാൽ കുറേ മീൻ. ഞങ്ങൾ പെല്ലറ്റിട്ട് കൊടുത്തപ്പോഴാണെങ്കിൽ കുറേ മീനുകളുണ്ട് ഗൈസ്. കണ്ടോ, കുറേ. ഈ സൈഡിലാണ് ഏറ്റവും കൂടുതൽ. അതിൻ്റെ ഉള്ളിൽ ഇടയ്ക്ക് കോഴിക്കാർപ്പൊക്കെ ഉണ്ട് കേട്ടോ. നല്ല ഓറഞ്ച് കളറ് കോഴിക്കാർപ്പൊക്കെ ഉണ്ട്. ഇതാണ് കണ്ടോ, പെല്ലറ്റിട്ട് കൊടുത്തപ്പോൾ വരുന്നൊക്കെ ഓരോന്ന് കുറേ എണ്ണമുണ്ട് ഗൈസ്.
ഇപ്പം ഞാൻ ഇട്ട് കൊടുക്കാൻ പോവാണ്. കണ്ടോ, ഹുയ് അ അ ഹുയ് അ അ ഹുയ് അ ഹുയ്. കണ്ടോ, ആ ഓറഞ്ച് കളർ മീൻ കണ്ടോ വരുന്നത്? ആണ് കോഴിക്കാർപ്പ് ഞാൻ പറഞ്ഞത്. കുറേ മീനുകളുണ്ട്. പിന്നെ വലിയ കുറേ മീനുകളുണ്ട്, വലുത്. അതെന്തായാലും വന്നു കഴിഞ്ഞാൽ ഒരു 2 കിലോ ഒറ്റ ഒന്നുണ്ടാവും ഗൈസ്. പിന്നെ നമ്മളങ്ങനെ ചൂണ്ടയിൽ പിടിക്കാനൊരു ഇതുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ആ ഒറ്റ ഒന്ന് ചൂണ്ട കുരുങ്ങുമെന്നൊക്കെ നോക്കണം. ചിലപ്പോൾ അതിന് ബുദ്ധിയുള്ളതുകൊണ്ട് ചിലപ്പോൾ കൈ കിട്ടൂല കേട്ടോ. എന്തായാലും നോക്കാം ഗൈസ്. അപ്പോൾ ഞങ്ങളെന്തായാലും ഞങ്ങളുടെ ആദ്യത്തെ ഫിഷിങ് തുടങ്ങി. ചൂണ്ടയൊക്കെ ഇട്ടിട്ടുണ്ട്. എന്തായാലും കിട്ടുമോയെന്ന് അറിയാം കേട്ടോ. തീറ്റ മീനുകൾ കൊത്തിക്കൊണ്ടുപോയി ഗായ്സ്. ഇനി അടുത്ത പരീക്ഷണം, പെല്ലറ്റ് കൊണ്ട് എറിഞ്ഞ് മീനെ പിടിക്കുക. അപ്പോൾ അതാ ഞാൻ പെല്ലറ്റ് എടുത്തു ഗൈസ്, അതിനൊപ്പം Thambu എടുത്തു. അപ്പോൾ അതാ ഞങ്ങൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കാൻ പോകട്ടോ. അഫൈ അഫൈ ഞാനിട്ടെടുത്തു. അപ്പോൾ അതാ ഞങ്ങളങ്ങനെ ചൂണ്ട അതിനകത്ത് ഇട്ടു കേട്ടോ. ഏതെങ്കിലും ഒരു മീൻ കൊത്തിയത് ഗൈസ്, ഒരു 2 കിലോൻ്റെ മീൻ ഉണ്ടാവും അതിനകത്ത്. പക്ഷേ കുറേ ചെറുതുണ്ട് കേട്ടോ. അതെന്താ വെച്ച് കഴിഞ്ഞാൽ വലിയ പ്രായമാവാത്ത തെറ്റുകളാണ്. അപ്പോൾ അതാ ഞങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഒന്നും കൊത്തുന്നില്ല. അപ്പം നമുക്ക് കുറച്ച് കഴിഞ്ഞപ്പോൾ അവർ മൈദപ്പൊടി കൊണ്ടുവന്നു. അപ്പോൾ അതിന് ശേഷം ഞങ്ങൾ അതിട്ടിട്ട് മീൻ പിടിക്കാമെന്ന് വിചാരിച്ചു. കണ്ടോ, വലിയ മീനുകളാണ് ഗൈസ് അതൊക്കെ, ഭയങ്കര വലിയ മീനുകളാട്ടോ. ഇപ്പോൾ മൈദപ്പൊടി ഇല്ലാത്തതുകൊണ്ടാണ് മീനിനെ കിട്ടാത്തത്. അപ്പോൾ അതാ ഞങ്ങൾ മൈദപ്പൊടി ഇട്ടിട്ട് ഒരു മൈദപ്പൊടി എന്നല്ല, അതായത് അതിൻ്റെ ഒരു ഇതുണ്ടാവുമല്ലോ ബെയ്റ്റ്, അത് ഇട്ടപ്പോൾ നമുക്ക് ആദ്യത്തെ മീനിനെ കിട്ടി ഗൈസ്. ഇതാണ് ആദ്യത്തെ മീൻ. എന്തായിരുന്നു പേര്? രോഹു എന്നെന്താണ് ഇതിൻ്റെ പേര് എന്ന് പറഞ്ഞ് ഞങ്ങൾക്ക് അങ്ങനത്തെ 6 എണ്ണത്തിനെ കിട്ടി ഗൈസ്. കണ്ടോ, എന്താ അതിൻ്റെ വലുപ്പം എന്നറിയോ? ഭയങ്കര വലുപ്പം ഗൈസ്. കിട്ടിയ സമയത്ത് അത് ഭയങ്കര ഫ്രഷ് മീൻ കണ്ടില്ലേ, നല്ല ഫ്രഷ് മീനാണത്. അപ്പോൾ നമ്മളതിൻ്റെ വായേന്ന് ആ കുരുക്കഴിച്ചു അതിനെ വെള്ളത്തിലിട്ട് കണ്ടില്ലേ. അപ്പോൾ അതവിടെ അങ്ങനെ ഇരിക്കുക കേട്ടോ. അപ്പോൾ ഇതാ ഇനിയും കുറേ മീനുകൾ നമ്മുടെ ഒപ്പം വരും. അപ്പോൾ ഇതാ ഫസ്റ്റത്തെ മീൻ. അപ്പോൾ ഞാനിതാ ഒന്നിട്ട് നോക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇട്ടു. ഭയങ്കര പേടിയാണ് ഗൈസ്, എങ്ങാനും ആ ചൂണ്ട മീനുകൾ കടിച്ച് കൊണ്ടുപോയി കഴിഞ്ഞാൽ ഞാൻ പെട്ടില്ലേ, പിന്നെ ആ ചൂണ്ടേൻ്റെ പൈസ കൊടുക്കാൻ ഞാൻ നടക്കേണ്ടി വരും. <laughs> അപ്പോൾ ഞാനങ്ങനെ നിൽക്കുമ്പോൾ വന്ന് കൊത്തി ഗൈസ്. ആ കൊത്തണണ്ട് കണ്ടേക്ക് ഞാൻ പെട്ടെന്ന് ഞെട്ടിയിട്ടാണ്ട് പിടിച്ച് വലിച്ചു. പക്ഷേ ഹുക്ക് പോയില്ല, അതിൻ്റെ തീറ്റ പോയി എന്നല്ലാണ്ട് മീൻ വന്നില്ല. അപ്പോൾ ഞങ്ങളങ്ങനെ അവസാനം പിടിച്ച കുറച്ച് മീനുകളാണിത്. എന്തായാലും ഞങ്ങൾ അതും കൊണ്ട് തൃപ്തിയായില്ല. അപ്പോൾ പിന്നെയും ഞങ്ങൾ പിടിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. കണ്ടോ, കുറേ മീനുകളുണ്ട്. അമ്മ അവിടെ ആ ചൂണ്ട വെച്ചിട്ടിങ്ങനെ എട്ട് വരച്ച് കളിക്കുന്നുണ്ട്, എന്തിനാണാവോ. അപ്പോൾ ദാ ഞങ്ങൾ കുറച്ച് പെല്ലറ്റ് ഇട്ട് കൊടുത്തപ്പോൾ എല്ലാ മീനുകളും വന്നിട്ട് ചാടി ചാടി തിന്നിരുന്നു ഗൈസ്. അപ്പോൾ കണ്ടില്ലേ, അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ആ മെല്ലെ ഒന്ന് വെച്ചുകൊടുത്തു. എങ്ങാനും വന്ന് അതിനകത്ത് കുത്തിയാലോ, ഒരു 2 കിലോൻ്റെ മീൻ അപ്പം കിട്ടൂല പറഞ്ഞിട്ട്. പക്ഷേ അവർക്ക് ബുദ്ധി ഉണ്ട് ഗൈസ്. കാഞ്ഞ ബുദ്ധി അറിഞ്ഞ കാഞ്ഞ ബുദ്ധി, ഒന്ന് മൈൻഡ് പോലും ചെയ്യാണ്ടല്ലേ അവർ പെല്ലറ്റ് തിന്നിട്ട് പോയത്. വെറുതെ ഞങ്ങളുടെ പെല്ലറ്റും വേസ്റ്റാക്കി. അങ്ങനെ രണ്ടാം തോഴാണിത്. കിട്ടിയാൽ മതി. ഒന്ന് കടിക്കടാ പ്ലീസ്, ഇടാ കടിക്കടാ പോലെ പ്ലീസ്. ഇതുവരെ കിട്ടിയ മീനുകളാട്ടോ ഇതൊക്കെ. കണ്ടില്ലേ, ഏകദേശം 6 മീനൊക്കെ ഉണ്ട്. കണ്ടോ, ഇനിയും ഇവിടെ കുറേ മീനുകളുണ്ട് ഗൈസ്. ഒരു വല ഉണ്ടെന്നുണ്ടെങ്കിൽ ഒക്കെ ഇതിന് പിടിച്ചാനേ. അങ്ങനെ ഞങ്ങളുടെ മൂന്നാം തോഴം നോക്കിയിരിക്കുകയാണ്. ഒന്നും കടിക്കണില്ല. കാരണം ആ ബെയ്റ്റിൻ്റെ പ്രശ്നമാണോന്നറിയില്ല. ചിലപ്പോൾ ഈ പെല്ലറ്റ് പറയുന്നത് അത്ര ഡ്രൈ ആയിട്ടുള്ള സാധനം, ഇത് പിന്നെ അത്ര ഒരു കുതിർന്ന സാധനമാണല്ലോ, അതുകൊണ്ടുള്ള ചെറിയ പ്രശ്നമാണോ എന്നുള്ളത് എനിക്കറിയില്ല. കണ്ടോ, കുറേ വലിയ മീനുകൾ ആ സൈഡിൽ കൂടെ നടക്കുന്നുണ്ട് കേട്ടോ. അതിനകത്ത് ഒന്നിനെ കിട്ടിയാൽ മതി. പക്ഷേ ആ വലിയ മീനിലൊന്നും കിട്ടിയില്ല. ആ രോഹു കുറേ കിട്ടിട്ടോ. എനിക്ക് പിന്നെ കുറേ നേരം അവിടെ മീൻ പിടിക്കാൻ നിന്നിട്ടൊന്നും കിട്ടാത്തതിൻ്റെ സങ്കടം മൂലം ഞാൻ അവിടെ സ്ലൈഡിൽ ഉരുസാൻ പോയി. ഉരുസാൻ പോയിട്ട് ആദ്യം ഉന്തിയിട്ട് പോണില്ല കേസ്. പിന്നെ ഞാൻ ഉന്തി ഉന്തി അവസാനം പോയി. അങ്ങനെ പോയപ്പോഴാണ് താഴെ ചാടി. അപ്പം എൻ്റെ ഫ്രണ്ട് വ്യൂ ആണ്.
ആ ആ ആ പോയി. ആ ചളി കൂടെ പോയി. അതിൻ്റെ എക്സ്പ്രഷൻ കണ്ടു. ചളി നനയാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കാട്ടിയത് ഗൈസ്. അപ്പോൾ ഇവയ്ക്ക് ഞാൻ ജീവനോടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം നിറച്ച് വെച്ചതാട്ടോ. അപ്പോൾ ഇതാണ്ടോ, ലൈവായിട്ട് ഫിഷിനെ പിടിക്കണതാണ് കണ്ടോ, ലൈവായിട്ട്. പക്ഷേ ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് എടുക്കാൻ പറ്റില്ല. ഇത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അലങ്കാര മത്സ്യമാണ്. അതായത് ആൾക്കാരെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് അവരിടുന്ന മത്സ്യമാണ്. പക്ഷേ നമുക്കതിനെ കൊണ്ടുപോകാൻ പറ്റില്ല. ഇത് കോഴിക്കാർപ്പാണ്. നമുക്ക് തിന്നാൻ പറ്റുമോ എനിക്കറിയില്ല, പക്ഷേ നമുക്കതിനെ കൊണ്ടുപോകാൻ പറ്റില്ല. സോ അതുകൊണ്ട് നന്മമരമായി ഞങ്ങളതിന് പറഞ്ഞയച്ചു. ടാറ്റാ. ഓ live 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 കണ്ടോ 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 വരുന്നുണ്ടോ? അതാ ഇത് ഫിലോപ്പി കേട്ടോ, ഫിലോപ്പി മീനാണ്. ഈ മീനിനെ ഞങ്ങൾ പല വട്ടം പിടിച്ചു, പല വട്ടം ഞങ്ങൾ ആ കുളത്തേക്ക് തന്നെ ഇട്ടു. കാരണം ഞങ്ങൾക്ക് അതിനെ കണ്ടിട്ട് പാവം തോന്നി ഗെയ്സ്. ഭയങ്കര കുഞ്ഞനാണത്. അതുകൊണ്ട് തന്നെ ഞങ്ങളതിനെ വെറുതെ വിടുകയായിരുന്നു. Thambu അപ്പോൾ ഇങ്ങനെ പിടിച്ചപ്പോൾ ഇങ്ങനെ അത് കയ്യിൽ നിന്ന് ചാടിപ്പോയി. പക്ഷേ അത് നേരെ ആ കമ്പിയിലിടിച്ചിട്ട് എൻ്റെ മേത്ത് തട്ടിയിട്ടാട്ടോ പോയി. ആ സമയത്ത് ഞാൻ പേടിച്ചിട്ട് ആ ഫോൺ വിടാഞ്ഞ ഭാഗ്യം. അപ്പോൾ അതാ അങ്ങനെ ഒന്നിനെ കിട്ടി, ലൈവായിട്ട് കിട്ടി ഗെയ്സ്. കണ്ടോ ഞാൻ എടുക്കുന്നത് കണ്ടോ കേട്ടോ. ഏ ഡിങ്കടാങ്ക് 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 ഡിങ്കടാങ്ക്. അപ്പോൾ ഞങ്ങളങ്ങനെ ഹുക്ക് ഊരാൻ നിൽക്കുക കേട്ടോ. പക്ഷെ അത് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇളകുന്നതുകൊണ്ട് നമുക്കതിൻ്റെ ഹുക്ക് ഊരാൻ പറ്റുന്നില്ല. അച്ഛൻ ശ്രമിക്കുന്നുണ്ട്, പക്ഷേ കിട്ടണില്ല, നേരെ നിൽക്കണില്ല അത്. അങ്ങനെ എൻ്റെ കഴുത്തിൽ പിടിച്ച് ആ ചെകിളപ്പൂവിൻ്റെ അവിടെ പിടിച്ചപ്പോൾ അത് അനങ്ങാതെ നിന്ന് കേസ്. കാരണം അവിടെ പിടിച്ചു കഴിഞ്ഞാൽ അവർക്ക് അനങ്ങാൻ തീരെ പറ്റില്ല. കണ്ടില്ലേ, ഇതാണ് മീൻ രോഹു. അപ്പം ഞങ്ങളങ്ങനെ അതിൻ്റെ ഉള്ളിലേക്ക് ഇടാൻ പോവാണ്. കണ്ടില്ലേ, അതിനകത്ത് ഇനിയും കുറേ രോഹു മീനുകളുണ്ട്. അങ്ങനെ ഞങ്ങൾ കിട്ടിയ മീനുമായിട്ട് പൈസയും കൊടുത്ത് ഇറങ്ങി. ഒരു കിലോയ്ക്ക് 250 രൂപ വീതമാണ് അവർ വാങ്ങുന്നത്.